സെൻസേഷണൽ താരങ്ങളാണ് ബിഗ് ബോസ് 7-ന്റെ.
Ready ready. ഇതാ ഒന്നിങ്ങോട്ട് നോക്കിയേ. Ready, good good, nice nice.
അപ്പൊ ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവൻ കത്തി നിന്ന ഒരു വിഷയം ഇതാണ്. ആദില നൂറയെ മലബാർ ഗോൾഡ് ഉടമ ഫൈസൽ വിളിച്ച് അപമാനിച്ചു. അതായത് നമ്മുടെ പഴമക്കാർ വിളിച്ചു വരുത്തിയിട്ട് ഊണില്ലെന്ന് പറയുന്നോ, സദ്യക്ക് വിളിച്ചു വരുത്തിയിട്ട് ഇല്ലെന്ന് പറയുന്നോ എന്നുള്ള ഒരു വാചകം പോലും നമ്മൾ പണ്ടുതൊട്ടേ കേട്ടു വരുന്നത്. അതെന്തേലും കാര്യമുണ്ടെന്ന് കൊതിപ്പിച്ചിട്ട് പിന്നെ തരാതെ വരുന്നതിനെ പറ്റി പറയുന്നതാണ് ഈ വിളിച്ചു വരുത്തിയിട്ട് ഊണില്ലെന്ന് പറയുന്നു എന്നുള്ളത്. അതാണ് ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇവർക്ക്. പുള്ളി പിന്നീട് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും പിന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും എല്ലാം ചെയ്തു. സംഭവം ഇത് പുള്ളിയുടെ മനസ്സിലൂടെ നമ്മളൊന്ന് യാത്ര ചെയ്യുവാണെങ്കിൽ ഇത്രമാത്രം എയറിലേക്ക് കയറ്റി വിട്ടത് ജനങ്ങൾ തന്നെയാണ്. അതിപ്പോ ആ ഫൈസൽ എന്ന വ്യക്തിയുടെ സ്ഥാനത്ത് നമ്മളൊക്കെ ആണെങ്കിലും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്തു പോകും. അതെന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ മലബാർ ഗോൾഡ് ഉടമയുടെ പരസ്യങ്ങളിലൊക്കെ നിൽക്കുന്ന അവർ അത്രയും കണക്ഷൻ. ആ ലാലേട്ടൻ ഈ പറഞ്ഞ രണ്ട് പിള്ളേരെ വീട്ടിലോട്ട് വിളിച്ചിട്ടുണ്ടെന്നുള്ള ഒരു സത്യം നമ്മൾ ഓർക്കണം. അപ്പോൾ തന്നെ അവരുടെ ആ ബന്ധം അവിടെ വളരെയധികം നോർമലൈസ് ചെയ്യപ്പെട്ടു. അതാണ് ലക്ഷ്മി എന്ത് പറഞ്ഞാലും ലാലേട്ടൻ അത് നോർമലൈസ് ചെയ്യുവാണ് ചെയ്യുന്നത്. ബിഗ് ബോസ് അങ്ങനെയാണ് ചെയ്യുന്നത്. ബിഗ് ബോസ് സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് അതാണ്, അവരുടെ ആവശ്യം അതാണ്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ആദില നൂറ അല്ലെ LGBTQവിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരത് ചെയ്യും. ലാലേട്ടൻ അത് അങ്ങനെ തന്നെ അംഗീകരിച്ച് ഇവരെ ലാസ്റ്റ് അത് ഓർത്ത് വെച്ച് സ്റ്റേജിൽ വിളിക്കുകയും ചെയ്തു വീട്ടിലോട്ട്. അപ്പൊ ഇത്രയൊക്കെ കാണുമ്പം ഈ മലബാർ ഗോൾഡ് ഉടമ എന്ന് പറയുന്നതും അത് നോർമലായിട്ട് തന്നെ കണ്ടു കാണും. അങ്ങനെ ആയിരിക്കും എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് മറ്റുള്ളവരെ പോലെ വിളിച്ചത്. അത് കഴിഞ്ഞ് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ കമന്റ് ബോക്സിൽ കിടന്ന് പൂരപ്പാട്ടായിരുന്നു. പ്രകൃതി വിരുദ്ധം ചെയ്യുന്നവരെ അംഗീകരിച്ചോ, നിങ്ങളുടെ കടയിൽ ഇനി ഞങ്ങൾ കയറില്ല. പിന്നെ പേഴ്സണലായിട്ടെല്ലാം മെസ്സേജിന്റെ മുസ്ലിം സമൂഹം തന്നെ പുള്ളിയെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്തി. അപ്പൊ പിന്നെ പുള്ളി എന്ത് ചെയ്യാനാണ് ആ സ്റ്റേജിൽ എന്ത് ചെയ്യും? നേരെ ഒരു പോസ്റ്റ് ഇടുന്നു ഫേസ്ബുക്കിൽ, ഇതുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, ഞാൻ അറിഞ്ഞു വിളിച്ചാലോ, വേറെ മാനേജരോ ഈവൻ മാനേജ്മെന്റ് ആരൊക്കെ വിളിച്ചാണെന്നോ എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് ഇട്ട നിമിഷം വീണ്ടും വേറിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് സദ്യ സകലമാന, അതായത് മാരാര് പറയുന്നേക്കാം.
അല്ലാത്ത പക്ഷം താങ്കളുടെ കൂടി അറിവോട് കൂടിയിട്ടാണ് ഇവരവിടെ വന്നതെങ്കിൽ ഒരിക്കലും അവരെ തള്ളിപ്പറയുന്ന രീതി ശരിയായിരുന്നില്ല. താങ്കളുടെ സമൂഹത്തോട്, താങ്കളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെടുത്ത്, താങ്കൾ പിന്തുടരുന്ന ഐഡിയോളജി വിശ്വസിച്ച് ഇന്നലകളിൽ ജീവിച്ച് വന്നിട്ടുള്ള മുസ്ലിം സമൂഹത്തോട് താങ്കൾക്ക് പറയാം, അവർ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വലിയ രീതിയിൽ മലബാർ ഗോൾഡിന്റെ തന്നെ ഒരു കാലത്തെ അഭിമാനമായിരുന്നു ലാലേട്ടൻ. ആ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുള്ള രണ്ട് സെലിബ്രിറ്റികളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാഗം പറയാം.
അപ്പൊ അവിടെ ഈ വിഷയത്തിൽ അതുകൊണ്ട് തന്നെ ആദിലയുടെയും നൂറയുടെയും ഒപ്പം നിൽക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും വ്യക്തിപരമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ രണ്ട് പെൺകുട്ടികൾക്കും ഉണ്ടായിട്ടുള്ള വിഷമത്തിൽ അവരുടെ ഒപ്പം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ തന്നെ ഈ വേദനയിൽ പങ്കാളിയാവുകയാണ്. വ്യക്തിപരമായിട്ട് ഫൈസൽ മലബാറുമായി.
മാരാർ ഈ വിഷയത്തിൽ ഇങ്ങനെ പറയുന്ന കാര്യം, മാരാര് ലക്ഷ്മി അകത്ത് വെച്ച് വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ നിമിഷം മാരാര് വീഡിയോ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ലക്ഷ്മി വീട്ടിലേ കയറ്റാതിരിക്കുള്ളൂ, ഞാൻ പഞ്ചായത്തിൽ പോലും കയറ്റില്ലെന്ന് വീഡിയോ കിടപ്പുണ്ട് പറഞ്ഞ ആ മാരാര് തന്നെ ഇപ്പൊ ഇരുന്ന് പറയുന്നു ഫൈസൽ ചെയ്ത തെറ്റാണ് എന്ന്. അതെന്താന്ന് നമുക്ക് മനസ്സിലായില്ല. രണ്ടും രണ്ടാണ്. അതായത് വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കാൻ പാടില്ല, വിളിക്കാതിരിക്കണമായിരുന്നു. പുള്ളി അതൊന്നും ശ്രദ്ധിക്കാതെ കയറി എല്ലാവരെയും വിളിക്കുന്ന പോലെ വിളിച്ച് പുള്ളി ഇതൊന്നും ലാലേട്ടൻ വരെ വീട്ടിലോട്ട് വിളിച്ച്, അല്ലെ പുള്ളി ഇത് ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം, അങ്ങനെ ആയിരിക്കാം ഈ കൈപ്പഴ സംഭവിക്കുന്നത്. അല്ലാതെ ഈ എല്ലാവരെയും വിളിച്ച കൂടെ സെലിബ്രിറ്റീസ് എന്ന് കരുതി നോർമലായിട്ട് ഇവർ ബിഗ് ബോസിൽ പോയില്ലേ, ഇവരെ ആരേലും വിളിക്കുമോ? ഇല്ല. ഇവരൊക്കെ ഇങ്ങനെ ആയതുകൊണ്ടാണ് വിളിച്ചത്. പക്ഷേ ഇത് പിന്നീട് ജനം കമന്റ് ബോക്സിൽ ഇങ്ങനെ കിടന്ന് തെറിവിളി കൂടുകയും മെസ്സേജൊക്കെ ചെന്നപ്പോഴാണ് പുള്ളി അയ്യോ ഇതിങ്ങനെയാണോ പറ്റിയത്, ഇങ്ങനെയാണോ ജനം കാണുന്നത്, അത് എൻ്റെ ബിസിനസ്സിനെ ബാധിക്കുമോ എന്നോർത്താണ് ആ പോസ്റ്റ് കൊണ്ടിട്ട്. പക്ഷേ പോസ്റ്റ് ഇട്ടോടെ അനുഭവം എന്തായി? വിളിച്ച് വരുത്തിയിട്ട് അപമാനിച്ച് കയ്യെ പിടിച്ച് ഇറക്കി വിട്ടെന്ന് പറയുന്ന പോലത്തെ അവസ്ഥയല്ലേ? അത് ഭയങ്കര അപമാനം. അപ്പൊ നൂറയ്ക്കൊക്കെ ഇപ്പം അതിലേക്ക് നൂറയ്ക്കൊക്കെ ഇഷ്ടം പോലെ പൈസയായി. അവരെ സംബന്ധിച്ച് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകേണ്ട കാര്യമില്ല. അപ്പൊ ഇപ്പൊ LGBTQ ഒന്നടങ്കം കൂടോടെ ഇളകിയിട്ടുണ്ട്. കാരണം അവരെ മൊത്തം അപമാനിച്ച പോലെയായി. അപ്പൊ അതൊന്ന് കേൾക്കാം.
അതിനുശേഷം ഈ പറയുന്ന മലബാർ ഗോൾഡിന്റെ ഓണറായിട്ടുള്ള AK ഫൈസലിന്റെ വീഡിയോയുടെ അടിയിൽ കുറെ കമന്റുകൾ കാണാനിടയായി. ഞങ്ങൾ ഇനി മലബാർ ഗോൾഡിൽ നിന്ന് സ്വർണ്ണങ്ങൾ വാങ്ങില്ല എന്നും ഞങ്ങൾ ഇനി വരില്ല എന്നും കടയിൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ കമന്റുകൾ. ആ കമന്റുകൾ വന്നതിന് ശേഷം ആ പുള്ളിക്കാരന്റെ സോഷ്യൽ മീഡിയ AK Faisal എന്ന് പറയുന്ന അക്കൗണ്ടിനകത്ത് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് ആ പോസ്റ്റ്. അതിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്, ഞാൻ എന്റെ അനുമതത്തോടു കൂടിയല്ല ആ രണ്ട് കുട്ടികൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാണ് പുള്ളി പോസ്റ്റ് ഇട്ടത്. അപ്പോൾ പുള്ളി ഒന്നെങ്കിൽ അന്വേഷിക്കണമായിരുന്നു, പുള്ളിയുടെ മാനേജ്മെന്റ് ആണോ വിളിച്ചത്, അല്ലെ പുള്ളി അറിഞ്ഞിട്ടാണോ വന്നതെന്നുള്ള കാര്യം പുള്ളി അറിഞ്ഞിട്ട് വേണം അങ്ങനത്തെ ഒരു പോസ്റ്റ് ഇടേണ്ടത്. ആ പോസ്റ്റ് വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പുള്ളി അത് റിമൂവ് ചെയ്തില്ല. കാരണം പുള്ളിയുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട്, അല്ലെ പുള്ളിയുടെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ആ പോസ്റ്റ് അവിടെ റിമൂവ് ആയിരിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന ആദില എന്ന് പറയുന്ന പറഞ്ഞാൽ ആ കുട്ടികള് ഒരു വിളിക്കാത്ത ഫംഗ്ഷനിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം ഒരു മോശമായ അവസ്ഥയിൽ ജീവിക്കുന്ന രണ്ടുപേരായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. വിളിക്കാത്ത പരിപാടിക്ക് പോയി അതിൽ പാർട്ടിസിപ്പേഷൻ ചെയ്യുന്ന ആളുകൾ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, അല്ലെ ഇന്നും സമൂഹത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. അപ്പൊ അതും ഇത്രത്തോളം ഇപ്പോഴാണ് ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞത്. അപ്പോൾ അതിനകത്തുനിന്ന് ഇറങ്ങിയ ഉടനെ ഇങ്ങനത്തെ വിളിക്കാത്ത ഫംഗ്ഷനിലൊക്കെ പോയി പാർട്ടിസിപ്പേഷൻ ചെയ്യാന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇൻ കേസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഇട്ടൊരു പോസ്റ്റ് അവർ റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. അത് സത്യസന്ധമായ ഒരു കാര്യമാണ് ആ പോസ്റ്റ്. അപ്പൊ പോസ്റ്റ് റിമൂവ് ചെയ്തതിൽ തന്നെയുണ്ട് കള്ളത്തരം നിങ്ങളുടെ ഭാഗത്താണെന്ന്. നിങ്ങളുടെ മാനേജ്മെന്റ് ആരോ വിളിച്ചിട്ട് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇത്രയും ചെറിയൊരു കാര്യം നിങ്ങൾക്കത് വളരെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത്രത്തോളം ബിസിനസ് ഒക്കെ ചെയ്യുന്ന ഒരാളല്ലേ, അപ്പൊ നിങ്ങൾക്ക് അത് വളരെ സിമ്പിൾ ആയിട്ട് കൈകാര്യം ചെയ്യാമായിരുന്നു. AK Faisal എന്ന് പറയുന്ന വ്യക്തിക്ക്, അല്ല അവരുടെ മാനേജ്മെന്റിന് അത് കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷെ അത് വളരെ മോശമായി പോയി. അത് നിങ്ങൾക്ക് വളരെ നെഗറ്റീവായിട്ടാണ്.
ഇവരൊക്കെ എന്ത് പറഞ്ഞാലും എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ ആദില നൂറായെ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ ബിഗ് ബോസ് എന്ന അവിടോട്ട് പോകുന്നതിനും ആ ഹൗസിലേക്ക് കയറുന്നതിന് മുന്നേ ഇവരെ അംഗീകരിക്കുന്ന ഒരു മാനസികാവസ്ഥ എനിക്കില്ല കേട്ടോ. നോ, അതെന്തോ അങ്ങനെ വന്ന അത്ര വിശാല മനസ്സില്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇവരുടെ ഈ ബന്ധവും ഇതൊന്നും അംഗീകരിക്കാനുള്ള ഒരു അത്രയ്ക്കുള്ള പുരോഗമന ചിന്താഗതി എനിക്ക് വന്നിട്ടില്ല, അതാണ് സത്യം. പക്ഷേങ്കിൽ എന്ന് പറഞ്ഞാലും ഇവർ ഹൗസിനുള്ളിൽ കയറി നമ്മൾ റിവ്യൂ ഒക്കെ ഇടുന്ന സമയമുണ്ട്, ലൈവൊക്കെ കാണുക എടുക്കുകയൊക്കെ ചെയ്ത 1-2 ആഴ്ച ഈ പിള്ളേർ മറ്റുള്ള ഈ അക്ബറൊക്കെ കിടന്ന് പറയുന്ന ഭാഷ വെച്ച് നോക്കിയപ്പം ഞാൻ നോക്കിയപ്പം ഈ പിള്ളേരുടെ വായിൽ നിന്നും മോശം വാക്കുകൾ വന്നില്ല, ചെയ്യുന്ന പ്രവൃത്തിയിലും ഒരു അന്തസ് പോലെ തോന്നിയിരുന്നു. അപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി എന്തായിക്കോട്ടെ, പ്രകൃതി വിരുദ്ധം എന്ത് തേങ്ങയായാലും ഇവരുടെ ക്യാരക്ടർ ഒരു നല്ല കുടുംബത്തിൽ ജനിച്ചത് കാണുന്നുണ്ട് എന്ന് മനസ്സിലായി. പക്ഷേ പോകെ പോകെ ആദിലെ ആ ധാരണകൾ മുഴുവൻ തെറ്റിച്ച് അവസാനത്തെ ആണിയായിട്ട് ആദില നിന്ന് ആ റീ എൻട്രി വന്നതിന് ശേഷം ആദില ഏതോ ഒരു നോമിനേഷന് ആക്ടിങ് ഇത്ര സിമ്പിളാന്നറിഞ്ഞോ, ഇത്ര ആക്ടിങ്, അതായത് ഇവരോട് അനുമോള് ചെയ്തത് അത്രയും ആക്ടിങ് ആക്കി ആദിലെ മാറ്റി. പിന്നെ നുണച്ചി കള്ളി ഇങ്ങനെയെല്ലാം ആഞ്ഞടിച്ച് ആദിലെ അസലൊരു വിഷം, ഒരു സംസ്കാരമില്ല ആദിലേക്ക്. ആദിലെ ഒരു അല്പം പോലും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത വ്യക്തിയാണ് ആദില തെളിയിച്ചു. ആദില ചെയ്യുന്ന എന്ത് അന്യായവും തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയാതെ കുറച്ചൊക്കെ ഇരുന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാലും എല്ലാത്തിനും നൂറ സപ്പോർട്ടാണ്. നൂറയ്ക്ക് അതേ സാധിക്കുമുള്ളായിരിക്കും. പക്ഷെ എങ്ങനെയാണേലും ഒന്നും തിരുത്തി കൊടുക്കുന്നില്ല. അല്ലെ ആ ചെയ്ത തെറ്റ് അങ്ങനെ ചെയ്യരുത്, തിരിച്ചു പോവാ. ഇപ്പൊ ഒരു പാത്രം കഴുകാൻ അവിടെ കിടന്ന് അനുമോള് വിളിച്ചാലും അനീഷ് വിളിച്ചാലും പണി ചെയ്യാൻ ആദിലേക്ക് മടിയാ. മടി ആ സ്വഭാവം നൂറ മാറ്റണം. നൂറ അതൊന്നും ചെയ്യല. എല്ലാ കാര്യങ്ങളും ആദിലേക്ക് സപ്പോർട്ടായിട്ട് ആദിലയുടെ ഒരു നിഴലായിട്ടാണ് നൂറ പോകുന്നത്. ആദില അത്യാവശ്യം ഡബിൾ മീനിങ് സംസാരിക്കും, തെറി പറയും, ഇതെല്ലാം ചെയ്യും, അത്യാവശ്യത്തിലേറെ കരയും, പിന്നീന്ന് കുത്തും, എല്ലാവിധ ദുർഗുണങ്ങളും ആദില എന്ന കുട്ടിക്കുണ്ട് ഉണ്ടെന്നാണ് ബിഗ് ബോസ് നമ്മളെ കാണിച്ചു തന്നത്. കുറച്ചൊക്കെ അവർ കാണിച്ചിട്ടില്ല, തെറി പറച്ചിലും കരച്ചിലും ഒക്കെ അവർ എഡിറ്റ് ചെയ്ത് വിട്ട് കാണിക്കാതെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നോർമലായിട്ട് അവസാനം വരെ ചിന്തിക്കുമ്പോൾ ഈ രണ്ട് പെൺകുട്ടികളെ ഇഷ്ടപ്പെടാൻ മാത്രമുള്ള ഒന്നും ചെയ്തിട്ടില്ല ബിഗ് ബോസിൽ നിന്നാണ് എൻ്റെ അഭിപ്രായം. അവസാന നാളുകളിൽ ഉണ്ടാക്കിയ കള്ളത്തരം അക്ബറിനെ ആക്രമിക്കാൻ എഴുതി തന്നു നമ്പര് തന്നു എന്നുള്ള നോണേ, ഇതൊക്കെ കർമ്മ പോലെയാണ്, ഇറങ്ങിയ പടി തന്നെ കിട്ടി. കമന്റ് ബോക്സിൽ അതുകൂടെ വരുന്നുണ്ട്, കർമ്മയാണ് ഇത്, മൊത്തം കർമ്മയാന്നാ പറയുന്നത്. അനുമോളെ ചെയ്തതിന്റെ ഇറങ്ങിയ നിമിഷം തന്നെ വിളിച്ച് ഒരു മനുഷ്യന് കിട്ടാവുന്നതിന്റെ മാക്സിമം അപമാനമായത്. അതായത് നമ്മളെ ഒരു സദ്യക്ക് വിളിച്ചിട്ട് അതില്ല പൊക്കോന്ന് പറഞ്ഞ് നമ്മുടെ കയ്യെ പിടിച്ച് ഇറക്കി വിടുക എന്ന് പറയുന്ന ഒരു അപമാനമാണ്. തൂത്താലും മായ്ച്ചാലും പോകാത്ത അവമാനമാണ് ജീവിതകാലം മുഴുവൻ. ഇനിയിപ്പോ ഫൈസൽക്ക വന്ന് ഇവരോട് മാപ്പ് പറഞ്ഞ് കാല് പിടിച്ചാൽ പോലും മാറാത്ത ഇതാണ്. ഇപ്പൊ ലക്ഷ്മി ഇതിനെ പറ്റി പറയുന്നൊന്ന് കേൾക്കാം. ഈ വിഷയമല്ല, ലക്ഷ്മി ഇവരുടെ കണക്ഷനെ പറ്റി പറയുന്നൊന്ന് കേൾക്കാം.
ആയിട്ട് പല കാര്യങ്ങളും ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് മോനുണ്ടായതിനു ശേഷമാണ്, കുഞ്ഞുണ്ടായതിനു ശേഷമാണ്.
ഉം. ഉം.
So getting in to that, ഈ LGBTQA ഇപ്പം 2SLGBTQIA+++ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ഉം.
So 2 is like 2 spirit എന്ന് പറഞ്ഞിട്ട് ചില കൺട്രീസിലുണ്ട്.
ഉം.
ഈ പ്ലസ്സിന് ഒരു 70+ സബ് വെറൈറ്റീസ് ഉണ്ട്.
ഉം.
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്ന ഈ ആദില നൂറ പോലത്തെ രണ്ട് ആൾക്കാർ ലെസ്ബിയൻ കപ്പിൾസ് മാത്രമല്ല ഇതിൽ വരുന്നത്.
ഉം.
ഈ പ്ലസ്സിൽ ആൾക്കാർ ചിലപ്പോൾ they identify themselves as cat, As tree.
ആ
അപ്പോൾ ഒരാൾ ഒരു വേറൊരു ആനിമലിനെ കല്യാണം കഴിച്ചാലും we will have to say yes. മനസ്സിലാവുന്നുണ്ടോ? സോ അതെങ്ങനെ നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മുടെ നാട്ടിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് വിചാരിക്കാം. ഇത് പോയി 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 ഏതൊക്കെയോ എക്സ്റ്റെൻഡിലോട്ട് എത്തുന്നുണ്ട്. ഒരു 100+ ഒരു സബ് വെറൈറ്റീസ് വന്നാലും നമുക്ക് നോക്കിയിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ.
മൃഗത്തിനെ കല്യാണം കഴിച്ചാലും അത് നോർമലൈസ് ചെയ്യാൻ കുറെ ആൾക്കാർ കാണും. ഏതായാലും ലക്ഷ്മി അന്ന് ഇത് വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞത് ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് മാത്രം ബിഗ് ബോസ് അന്ന് ലാലേട്ടനെ കൊണ്ട് ലക്ഷ്മിയെ അത്ര വഴക്ക് പറഞ്ഞു. ലക്ഷ്മിയെ പക്ഷേ ആ നിലപാടിൽ ഉറച്ചു നിന്ന് നോ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, വീട്ടിൽ കയറ്റില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം എത്തിയപ്പോഴും ലാലേട്ടൻ ഇവരോടിപ്പോൾ വീട്ടിൽ വിളിച്ചിരിക്കുക. ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ലാലേട്ടൻ ഇവരെ വീട്ടിൽ വിളിച്ച് സദ്യയൊക്കെ കൊടുത്ത് സ്വീകരിച്ചിരുത്തി വിടും. ഇവർ ബ്ലോഗൊക്കെ ചെയ്യുമായിരിക്കും, അല്ലെ സോഷ്യൽ മീഡിയ അത് വരായിരിക്കും. ഇപ്പം ഈ മലബാർ ഗോൾഡ് ഉടമ അനുഭവിച്ച അതേ അവസ്ഥയിലേക്ക് ലാലേട്ടൻ വരും. കാരണം ലാലേട്ടനെ ഇതിനെ സപ്പോർട്ട് ചെയ്യാനും ഇത് ലാലേട്ടൻ ചെയ്തതിനെ കുറ്റം പറയാനും രണ്ട് വിഭാഗം ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആദില നൂറ എന്ന അവരെ രണ്ടുപേരെയും അവരുടെ ബന്ധത്തെ അംഗീകരിക്കുന്ന ആൾക്കാർ കേരളത്തിൽ ഇന്ന് കൂടുതലാണ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 90% ആൾക്കാരും അനുകൂലിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരേ ഒരു വാക്കുകൾ എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെ നോർമലൈസ് ചെയ്ത് കൈയടിക്കുമ്പം തിരിഞ്ഞൊന്ന് നോക്കണം. നമ്മൾ പൊന്നു പോലെ വളർത്തിക്കൊണ്ടുവരുന്ന 2-3 പിള്ളേരെ വീട്ടിലുണ്ടെങ്കിൽ അവരിതാണ് ചെയ്യുന്നതെന്ന് അന്ന് എന്തായിരിക്കും നമ്മുടെ ഉള്ളിലെ വിചാരം, നമുക്കുണ്ടാകുന്ന ഷോക്ക് എന്താണെന്ന് മാത്രം ഓർത്താൽ നമുക്ക് ഈ അനുകൂലിക്കുമ്പോൾ അതവിടെ നിൽക്കും. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ വീട്ടിലുള്ള കൊച്ചിനെ വെച്ച് ചിന്തിക്കണം. അപ്പം നമുക്കതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.